ഒക്ടോബർ പന്ത്രണ്ട് പ്രത്യക്ഷയായ മാതാവ്. ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് ഒക്ടോബറിൽ ഡൊമിൻഗോസ് ഗ്രാസിയ, ജോക്കോ അൽവിസ്, ഫിലിപ്പ് പെട്രോസിയ എന്നീ മൂന്ന് മുക്കുവർ മീൻ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ചാകരയ്ക്ക് വേണ്ടി മാതാവിൻ്റെ സഹായം അർത്ഥിച്ച് പ്രാർത്ഥിച്ചു. അവസാനം വല വീശിയപ്പോൾ അത്ഭുത മാതാവിൻ്റെ ഒരു രൂപം അവർക്ക് കിട്ടി. പിന്നീട് അവരുടെ വല നിറയെ മീൻ ലഭിച്ചു. ബ്രസീലിലെ രക്ഷകയായ അപ്പരേസിദിലെ മാതാവിൻ്റെ ആദ്യത്തെ അത്ഭുതമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പോപ്പ് പയസ് പന്ത്രണ്ടാമൻ കിരീടധാരണം നടത്തി. ഒക്ടോബർ പന്ത്രണ്ടിന് ദേശീയ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് തിരുനാൾ നടത്തി വരുന്നു. പോപ്പ് ജോൺ പോൾ രണ്ടാമൻ ബ്രസീലിലെ അപ്പരേസിദ സന്ദർശിക്കുകയും പള്ളിയെ ബസിലിക്കയായി ഉയർത്തുകയും ചെയ്തു. സന്ദർശനത്തിന് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് അക്രമികൾ വന്ന് ഈ രൂപം തകർക്കുകയും ചിത്രകാരന്മാർ അതിനെ കൂട്ടിയോജിപ്പിച്ച് ബസിലിക്കയുടെ യോഗ്യ സ്ഥാനത്ത് പ്രതിഷ്ഠിപ്പിക്കുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.